അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. സയ്യിദ ശബാബി അഹ്ലിൽ ജന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ സ്വർഗത്തിലെ യുവാക്കന്മാരുടെ നേതാക്കന്മാരാണ് എന്നാണ്. അതുകൊണ്ട് നാം ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ അതിദാരുണമായിട്ടാണ് അവർ ഷഹീദായിട്ടുള്ളത്. ഹസൻ റളിയല്ലാഹു അൻഹു വിഷം കഴിച്ചാണ് ഷഹീദായത്. അതേസമയം ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലായുടെ രണാങ്കണത്തിൽ യസീദിൻ്റെ പട്ടാളക്കാർ അതിക്രൂരമായിട്ടാണ് മൂക്കുമുറിച്ച്, ചെവി മുറിച്ച്, കണ്ണുകൾ ചൂഴ്ന്നെടുത്ത്, ശിരസ് ഉടലിൽ നിന്ന് വേർപെടുത്തി അതിക്രൂരമായിട്ടാണ് യസീദിൻ്റെ പട്ടാളക്കാർ കൊന്നത്. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് നാമും ഷാബുൻ നശഅ ഫീ ഇബാദത്തില്ലാഹി തആല, യുവത്വത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിച്ചതിന് അർശിൻ്റെ തണലുണ്ട് എന്നാണ് സയ്യിദ്നാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം യുവത്വത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിലാക്കി നാം ചെലവഴിക്കുക. അങ്ങനെ നാം മൻ അത്താഅനി ദഖലൽ ജന്ന, സയ്യിദ്നാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയുണ്ടായി, എന്നെ അനുസരിച്ചവൻ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചുവെന്ന്. മൻ അസാനി, എന്നെ ധിക്കരിച്ചവൻ നരകത്തിലും പ്രവേശിച്ചുവെന്ന്. അതുകൊണ്ട് നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.